അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ രക്ഷപ്പെട്ടിട്ടില്ല രക്ഷപ്പെട്ടില്ല എന്ന് പറയുന്നവന്മാരെ എല്ലാം അവിടെ കയറ്റിയിട്ട് നമ്മൾ അവരെ ഒരു ഹെലികോപ്റ്ററിൽ കൊണ്ടുപോവുകയാണ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്.
എവിടെ?
ഒരു ഹെലികോപ്റ്ററിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ് ഇവരെല്ലാം അവിടെ കയറ്റിയിട്ട്. സമൂഹത്തിന്റെ പല ഭാഗത്തും ഒരു പണിക്കും പോകാതെ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ടീമുകളെല്ലാം നമ്മൾ വിളിക്കും.
ഓക്കെ.
വിളിച്ചിട്ടൊരു ഹെലികോപ്റ്ററിൽ അവരെ എങ്ങനെ കൊണ്ടുപോകും ഉല്ലസിപ്പിച്ച്.
ആ.
ഇപ്പം എങ്ങനെയുണ്ട്? ഇതുവരെ കറക്റ്റല്ലേ?
ആ.
അവർക്കപ്പോൾ ഒരു മാനസിക സന്തോഷം.
ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകും.
എന്താ മോനെ?
ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകും.
കൊണ്ടുപോകും, ഒന്ന് കറക്കും നമ്മൾ.
ആ, ഓക്കെ.
കറക്കി ഇങ്ങനെ പോയിട്ട് അറബിക്കടലിൻ്റെ ഏകദേശം ഒരു ഉൾഭാഗമാകുമ്പോൾ ഈ പുലന്മാരെല്ലാം വലിച്ചു വാരി നമ്മൾ തറയിലോട്ടിടും വെള്ളത്തിലോട്ട്.
അല്ല, ഇങ്ങനെ
പറയട്ടെ, പിടിച്ചു നിന്നാൽ പോലും കുത്തി ഇവനൊക്കെ വെള്ളത്തിൽ തള്ളിയിട്ടിട്ട് മുങ്ങി ചാകാറാകുമ്പോൾ നമ്മുടെ ബോട്ട് വന്നിട്ട് നമ്മുടെ കുറേ റെസ്ക്യൂ ടീം ഇവരെ രക്ഷപ്പെടുത്തും. അപ്പോൾ ഇവനെ കരയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ഇവൻ ആദ്യം എന്തായിരിക്കും പറയുന്നത്? ഓ ഭഗവാനെ, ഞാൻ രക്ഷപ്പെട്ടു. മനസ്സിലായില്ലേ?
ആരെങ്കിലും രക്ഷപ്പെടാതിരുന്ന എന്ത് ചെയ്യും?
ഏതാ,
അല്ല, ആരെങ്കിലും രക്ഷപ്പെടുത്താതിരുന്നാ ശരി.
എല്ലാവരും രക്ഷപ്പെടുത്തും. മുങ്ങിച്ചാകുന്ന രക്ഷപ്പെടുത്താതിരിക്കാൻ അല്ല, എല്ലാവരും രക്ഷപ്പെടുത്തും. അത് നമ്മുടെ ഒരു പോളിസിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ഇപ്പൊ ഇത് മുന്നേ ചെയ്തിട്ടുണ്ടോ അതോ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു സാധനം?
ഇത് ആക്ച്വലി നമ്മൾ 2-3 പോളിസീസ് ഉണ്ട്. നമ്മളിപ്പോൾ ഈ രക്ഷപ്പെടാത്തവരെ കൊണ്ടുപോയിട്ട് ഒരു റൂമിൽ അടച്ചിട്ടിട്ട് നമ്മൾ ഒരു 40 മൂർഖൻ പാമ്പിനെ കയറ്റി വിട്ടിട്ട് അവിടുന്ന് രക്ഷപ്പെടുത്തും. അപ്പോൾ അവന് രക്ഷപ്പെട്ടെന്നൊരു തോന്നലുണ്ടാവണം, അത്രേ ഉള്ളൂ.
ഞാൻ ആക്ച്വലി ഇങ്ങനത്തെ പ്രൊമോഷൻസ് ഒന്നും അങ്ങനെ ചെയ്യാറില്ല.
എന്താ ചെയ്യണം? നമുക്ക് പാറമടയെ കൊണ്ടുപോയിട്ട് പാറ തലക്കെറിഞ്ഞ് കൊല്ലാൻ പറ്റുന്നിടത്ത് രക്ഷപ്പെടുത്തിയാലോ?
ഞാനൊന്ന് വീട്ടിൽ ചേട്ടാ, ആക്ച്വലി ഇങ്ങനൊരു സംഭവം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പൊ ഞാനൊന്നൊരു ക്രിയേറ്ററാ.
ഇപ്പൊ ഞാൻ പറഞ്ഞ പിന്നെ ആരെ കേൾക്കാൻ? നിങ്ങൾക്ക് ചെവി കേൾക്കത്തില്ല. നിങ്ങൾക്ക് കുറച്ചു നേരം ആയാലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടിട്ടില്ല. ഇത്രയും നേരം ഞാൻ പിന്നെ ആരോടായി വായിട്ട് അളിച്ചോണ്ടിരുന്നത്?